പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണെന്നോ? നിങ്ങളുടെ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ്.
പേര് iniyum munnott എന്നാണ്. എല്ലാവരും ആ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 33 എടുത്തേ.
എടുത്തോ? ശരി. ഈ യൂണിറ്റില് നമ്മള് എന്താ പറയാ, അതിജീവനം എന്നൊരു വലിയ കാര്യത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്.
അതെ, നമ്മുടെ ജീവിതത്തിൽ പലതരം ബുദ്ധിമുട്ടുകൾ വരാമല്ലേ? ചിലപ്പോ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരാം.
ശരിയാണ്. അപ്പോ ഇതൊക്കെ വരുമ്പോ തളർന്നു പോകാതെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് എങ്ങനെ മുന്നോട്ടു പോകണം, അതാണ് യൂണിറ്റ് നമുക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോ നമുക്ക് നേരെ പാഠത്തിലേക്ക് കടന്നാതോ?
എന്നാ പിന്നെ തുടങ്ങാം. പേജ് 34 നോക്കൂ കൂട്ടുകാരെ. അവിടെ ഒരു ചിത്രം കാണുന്നില്ലേ? എന്തൊക്കെയാ ചിത്രത്തിലുള്ളത്?
വീടുകളൊക്കെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ആളുകൾ എങ്ങനെയൊക്കെയോ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. കഷ്ടം തന്നെയല്ലേ?
അതെ, അതിന്റെ കൂടെ കുറച്ച് വരികളും കൊടുത്തിട്ടുണ്ട്, കണ്ടോ? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എന്ന വലിയ കവി എഴുതിയ ആശംസ എന്ന കവിതയിലെ വരികളാണ്. ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കണേ.
ഓ, വൈലോപ്പിള്ളിയുടെ കവിതയാണല്ലേ? വായിക്കൂ.
പോവുക പേമാരിയും ഇടിയും കൂസിയിടാതെ കാവുകൾ പൂചൂടുന്നു കാത്തുനിൽക്കയാമോണം.
ആഹാ, നല്ല വരികൾ. ഈ വരികൾക്കൊരു പ്രത്യേക അർത്ഥമുണ്ട് കേട്ടോ. പേമാരിയും ഇടിയുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയും ദുരിതങ്ങളെയുമൊക്കെയാണ് ഓർമ്മിപ്പിക്കുന്നത്.
അപ്പൊ കൂസിയിടാതെ എന്ന് പറഞ്ഞാൽ എന്താ? പേടിക്കണ്ട, അതൊന്നും വകവിക്കണ്ട എന്നാണോ?
അതെ അതെ, അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടു പോകണം. കാരണം നല്ലൊരു കാലം വരാനിരിക്കുന്നു, ഓണം നമ്മെ കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് കവി പറയുന്നത്.
കാവുകൾ പൂക്കുന്നത് അതെന്തിന്റെ സൂചനയാ? ഈ അമ്പലപ്പറമ്പിലൊക്കെയുള്ള ചെറിയ കാടുകളല്ലേ കാവുകള്?
അതെ, ഈ കാവുകൾ പൂക്കുന്നത് നല്ല കാലം വരുന്നതിന്റെ ഒരു അടയാളമാണ്, പ്രതീക്ഷയുടെ അടയാളം.
അപ്പൊ ഒരു ചോദ്യം ചോദിക്കട്ടെ. iniyum munnott എന്ന ഈ പാഠഭാഗം ഊന്നൽ നൽകുന്ന പ്രധാന ആശയം അല്ലെങ്കിൽ പ്രമേയം എന്താണ്?
അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിജീവനം, ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുന്നത്.
ശരിയാണ്, അതിജീവനം. ഇനി വൈലോപ്പിള്ളിയുടെ കുറേ കൃതികളുണ്ട്. കന്നിക്കൊയ്ത്തൊക്കെ അദ്ദേഹത്തിൻ്റേതാണ്. തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് വൈലോപ്പിള്ളിയുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏതായിരിക്കും? ഉത്തരം പൂക്കളുടെ ഭാഷ എന്നാണ്.
പൂക്കളുടെ ഭാഷ അദ്ദേഹത്തിൻ്റേതല്ല. കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തുമൊക്കെ അദ്ദേഹത്തിൻ്റേതാണ്.
ഇനി കൂസിടാതെ എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, വകവയ്ക്കാതെ, ഭയക്കാതെ എന്നൊക്കെ. അപ്പൊ അതിന്റെ അർത്ഥമല്ലാത്തൊരു വാക്ക് തന്നാൽ ഏതായിരിക്കും? കാവൽ നിൽക്കാതെ എന്നതാവാം.
ശരിയാണ്. കൂസാതിരിക്കാന്ന് വെച്ചാൽ കാവൽ നിൽക്കാതിരിക്കാന്നല്ലല്ലോ അർത്ഥം.
അടുത്തത്, കാത്തു നിൽക്കയാമോണം എന്ന വരി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
അത് പ്രതീക്ഷയെക്കുറിച്ചാണ്. നല്ലൊരു ഓണക്കാലം വരും എന്ന പ്രതീക്ഷ.
അതുതന്നെ, പ്രതീക്ഷയെ. ഇനി ക്ഷേത്രങ്ങളോട് ചേർന്നുള്ള ചെറിയ മരക്കൂട്ടങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു.
കാവുകൾ.
അതെ, കാവുകൾ. പേമാരി എന്ന വാക്കിന്റെ അർത്ഥമെന്താ?
പേമാരി, വലിയ മഴ, കനത്ത മഴ.
മിടുക്കർ. കന്നിക്കെയ്ത്ത് ആരുടെ കൃതിയാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു?
വൈലോപ്പിള്ളി ശ്രീധരമേനോൻ.
ശരി. തന്നിരിക്കുന്നവയിൽ വൈലോപ്പിള്ളിയുടെ കൃതി അല്ലാത്തതേതാണ്? ഒരു ഓപ്ഷൻ പറയാം, കുചേലവൃത്തം.
ആ, കുചേലവൃത്തം വൈലോപ്പിള്ളിയുടേതല്ല.
ആശംസ എന്ന ഈ കവിത എഴുതിയതാര്?
വൈലോപ്പിള്ളി.
അവസാനമായി ഈ ഭാഗത്ത് നിന്ന് കാവുകൾ പൂച്ചൂടുന്നു കാത്തുനിൽക്കയാമോണം എന്ന വരികൾ ഏത് കവിതയിലേതാണ്?
നമ്മളിപ്പോ പഠിച്ച ആശംസ എന്ന കവിതയിലേതാണ്.
വളരെ നന്നായി. അപ്പോ ഈ അതിജീവനത്തിന്റെ പാഠം നമ്മൾ കണ്ടു. ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാം. പേജ് 35 എടുക്കൂ. ചേർത്ത് പിടിക്കാം എന്നാണ് ഭാഗത്തിന്റെ പേര്.
കഷ്ടപ്പാടുകൾ വരുമ്പോൾ നമ്മൾ ഒന്നിച്ചു നിൽക്കണം, എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നാണല്ലോ. അതിന് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്?
സ്നേഹിക്കണം. എല്ലാവരെയും സ്നേഹിക്കണം. പേജ് 35 മുതൽ 37 വരെയുള്ള ചിത്രങ്ങളും വരികളും നോക്കൂ. ഇഷ്ടമെന്ന ഭാഗമാണത്.
ആഹാ, ഒരു കുട്ടിക്ക് എന്തെല്ലാം കാര്യങ്ങളാ ഇഷ്ടം. കാറ്റ്, മഴ, വെയില്, നിലാവ്, ഭൂമി, കടൽ, ആകാശം.
അതെ, കുയിലിന്റെ പാട്ട്, പൂച്ചക്കുട്ടി. നമ്മുടെ ടോം ആൻഡ് ജെറിയിലെ ടോമിനെ പോലത്തെ പൂച്ചക്കുട്ടിയായിരിക്കുമോ? അറിയില്ല. പിന്നെ പുസ്തകങ്ങൾ, പഴങ്ങൾ, മീനുകൾ, പൂക്കൾ, പൂമ്പാറ്റ, ലോകത്തുള്ള എല്ലാത്തിനെയും ആ കുട്ടിക്കിഷ്ടാണ്.
അമ്മയെ, അച്ഛനെ, ചേട്ടനെ, ചേച്ചിയെ, കൂട്ടുകാരെ, നാട്ടുകാരെ, അങ്ങനെ എല്ലാവരെയും ഇഷ്ടം.
ഈ എല്ലാത്തിനെയും സ്നേഹിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ടീച്ചർ അനിഷ്ടം എന്നൊരു കഥ വായിച്ചു തന്നത് ഓർമ്മയില്ലേ? അതിലെ സോനയും ഈ ഇഷ്ടം എന്ന പാഠത്തിലെ കുട്ടിയും തമ്മിൽ എന്താ വ്യത്യാസം? സോനിക്ക് ഒന്നിനെയും ഇഷ്ടമല്ലായിരുന്നു അല്ലേ? പക്ഷേ ഈ കുട്ടിക്ക് എല്ലാം ഇഷ്ടമാണ്.
അതെ, ഈ എല്ലാത്തിനെയും സ്നേഹിക്കുന്നതിനെക്കുറിച്ച് ഒരു വലിയ കവി പാടിയിട്ടുണ്ടല്ലോ. മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ എന്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ വരികൾ ഓർമ്മയുണ്ടോ?
ആ, ലോകമേ തറവാട്, തനിക്കീ ചെടികളും പുൽകളും കൂടി തൻ കുടുംബക്കാർ.
അതെ, ഈ വരികളും നമ്മുടെ പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിലൊരു ബന്ധമില്ലേ?
ഉണ്ട്. ലോകം മുഴുവനൊരു കുടുംബം പോലെ കാണുന്ന, എല്ലാത്തിനെയും സ്നേഹിക്കുന്ന ഒരേ ആശയമാണ് രണ്ടിലും, അല്ലേ?
അപ്പോ ലോകമേ തറവാട് ഇതാരുടെ വരികളാണ്?
മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ.
ഈ വരികൾ ഏതു കൃതിയിലേതാണ്?
എന്റെ ഗുരുനാഥൻ.
എന്റെ ഗുരുനാഥൻ എന്ന കവിത വള്ളത്തോൾ ആരെക്കുറിച്ചാണ് എഴുതിയത്?
മഹാത്മാഗാന്ധിയെക്കുറിച്ച്.
വള്ളത്തോൾ ആരാണെന്ന് കൂട്ടുകാർക്കറിയുമോ? ആധുനിക കവിത്രയത്തിൽ ഒരാളാണ്. പിന്നെ നമ്മുടെ കഥകളിയൊക്കെ പഠിപ്പിക്കുന്ന കേരള കലാമണ്ഡലം സ്ഥാപിച്ച ആളാണ്. ബധിരവിലാപം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. 1878-ൽ ജനിച്ച് 1958-ൽ മരിച്ചു.
ശരി, ഇനി വേറൊരു ചോദ്യം.
താഴെ കുറച്ച് പ്രയോഗങ്ങളുടെ ജോഡികൾ തരും. അതിൽ തെറ്റായതേതാണെന്ന് പറയണം. ഇഷ്ടം മുഖം തിരിച്ചു. ഇത് ശരിയാണോ?
ഇഷ്ടമുള്ളവരോട് നമ്മൾ മുഖം തിരിക്കുമോ? ഇല്ല. അപ്പോ അതാണ് തെറ്റായ ജോഡി. ഇഷ്ടം ചേർത്ത് പിടിച്ചു എന്നതായിരുന്നുവെങ്കിൽ ശരിയാകുമായിരുന്നു.
അതെ. ഇനി ഈ ലോകം എനിക്കിഷ്ടമാണ് എന്ന പേരിലൊരു പുസ്തകമുണ്ട്. അതെഴുതിയത് ആരാണെന്നറിയാമോ?
ആരാണ്?
ജയന്തി മനോഹരൻ.
ഓക്കേ.
വള്ളത്തോളിന്റെ മറ്റൊരു പ്രശസ്തമായ വരിയുണ്ട്, ത്യാഗമെന്നതേ നേട്ടം. ഇതാരുടെ വരികളാണ്?
വള്ളത്തോൾ.
നിങ്ങൾ എന്തു കൊടുക്കുന്നു എന്നൊരു പുസ്തകമുണ്ട്. അതെഴുതിയതാര്?
ശുദ്ധസത്വ ബസു.
ലോകമേ തറവാട് എന്ന വരികളുടെ അർത്ഥമായി വരാത്തൊരാശയം താഴെ കൊടുത്താൽ ഏതായിരിക്കും? ഒരു ഓപ്ഷൻ ജീവജാലങ്ങൾ നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്നതാണെങ്കിൽ അത് ഈ വരികളുടെ നേരിട്ടുള്ള അർത്ഥമായി വരുന്നില്ല, അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതുപോലെ എന്തെല്ലാം ഇഷ്ടങ്ങളുണ്ട്, അതൊക്കെ നോട്ട്ബുക്കിലെഴുതി അതിന് പറ്റിയൊരു ചിത്രം വരയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. പേജ് 37, 38-ൽ അതിനുള്ള സ്ഥലമുണ്ട്.
ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. പേജ് 39. വാവ ജീവനെ കാക്കുന്നു എന്നൊരു കവിതയാണ്. വീരാൻകുട്ടിയാണ് ഇത് എഴുതിയത്.
ലോകം ഒരു വീടാണെങ്കിൽ ആ അറിവ് നമ്മൾ എങ്ങനെയാ ജീവിതത്തിൽ കാണിക്കേണ്ടത്? ഈ കവിത നമുക്കത് പറഞ്ഞു തരും.
കവിതയിൽ എന്താ സംഭവിക്കുന്നത്? ആകാശത്ത് ഇരുട്ട് പരന്നു. വലിയ മഴയും ഇടിയുമൊക്കെ വന്നു. അപ്പൊ വാവ എന്ന കുട്ടിക്ക് പേടിയായി.
ആർക്കു വേണ്ടിയാ പേടിച്ചത്? തനിക്കു വേണ്ടിയല്ല. തന്റെ കൂട്ടുകാരായ കാക്ക, കുയിൽ, പ്രാവ് അവരൊക്കെ ഈ മഴയത്തെന്തു ചെയ്യും, അവരുടെ കൂടൊക്കെ പൊളിഞ്ഞു പോരാൽ കുഞ്ഞുങ്ങളെന്തു ചെയ്യും എന്നൊക്കെ ഓർത്ത് വാവ വിഷമിച്ചു.
എന്നിട്ട് വാവ എന്തു ചെയ്തു? ഒരു സൂത്രം ചെയ്തു, അല്ലേ?
അതെ, അമ്മയോടൊരു പുള്ളിക്കുട വാങ്ങി മുറ്റത്ത് നിവർത്തിവെച്ചു. എന്നിട്ട് വാ വാ എന്ന് നീട്ടി വിളിച്ചു.
ആരൊക്കെയാ ഓടി വന്നത്?
അത് കേട്ട് കാടും മലയും പുഴയുമെല്ലാം മനുഷ്യർ നശിപ്പിച്ചപ്പോ അവിടുന്ന് ഓടിവന്ന പാവം മാനുകളും അണ്ണാനും മയിലുമെല്ലാം ആ കുടക്കീഴിൽ ഓടിയെത്തി. ആ ചെറിയ കുട ഒരു വലിയ കാടുപോലെയായി മാറി.
എന്നിട്ടോ? വാവ അവർക്കെല്ലാം തീറ്റ കൊടുത്തു, പാട്ടുപാടി ഉറക്കി, അവരോടൊപ്പം ഉറങ്ങി. അപ്പൊ വാവ കിനാവില് സന്തോഷം കൊണ്ട് ചിരിച്ചു. എന്ത് നല്ല കഥയാണല്ലേ ഇത്!
ഈ കവിത എന്ത് സന്ദേശമാണ് കൂട്ടുകാരൻ നൽകുന്നത്? എല്ലാ ജീവികളെയും സ്നേഹിക്കണം, സംരക്ഷിക്കണം, പ്രകൃതിയെ നശിപ്പിക്കരുത്, കഷ്ടപ്പെടുന്നവരെ സഹായിക്കണം, അല്ലേ?
അതെ. ടീച്ചർ നിങ്ങളെ ദ്വീപുകളി കളിപ്പിച്ചതോർക്കുന്നുണ്ടോ? ആ കളിയിൽ ഓരോരുത്തർക്കും ഓരോ ദ്വീപ് കിട്ടും. മറ്റുള്ളവർ അതിലേക്ക് വരാൻ ശ്രമിക്കും. അതുപോലെയാണോ ഈ കവിതയും? വാവയുടെ കുട ഒരു ദ്വീപ് പോലെയായല്ലേ?
ആ, ഒരു ബന്ധമുണ്ട്. മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ഏത് കവിതയുടെ താളമാണ് ഈ കവിതയ്ക്കുള്ളതെന്നും ടീച്ചർ ചോദിച്ചിട്ടുണ്ടാവും.
പിന്നെ വീട് വലുതാവുന്നു എന്നൊരു കഥ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടാവും.
ആ കഥയിൽ വീട്ടിലേക്ക് വരുന്നവരും വാവ വിളിച്ചു വരുത്തിയവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
ഇനി ഒന്ന് ചിന്തിച്ചു നോക്കൂ. കവിതയിൽ പറയുന്നതുപോലെ ചുട്ടരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ആന നിങ്ങൾക്കൊരു കത്തെഴുതിയാൽ എന്തെല്ലാമായിരിക്കും അതിലുണ്ടാവുക? മനുഷ്യർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും വാവയെപ്പോലുള്ളവർ സഹായിച്ചതിനെക്കുറിച്ചുമൊക്കെ എഴുതുമായിരിക്കുമല്ലേ?
മറ്റുള്ളവർക്കായി എന്നൊരു രചന ടീച്ചർ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവാം. അതിലെ പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമായിരുന്നു?
ഇനി കവിതയിലൊരു വരി നോക്കാം. വീടൊരു കാടായ പോലെ നിന്നു. ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കാത്ത ഒരാശയം താഴെ കൊടുത്താൽ ഏതായിരിക്കും? ഉദാഹരണത്തിന്, വീടിൽ ധാരാളം മരങ്ങൾ നട്ടുവളർത്തിയിട്ടുണ്ട് എന്നത് ഈ വരിയുടെ നേരിട്ടുള്ള അർത്ഥമല്ല. അഭയം തേടി വന്ന ജീവികൾ കാരണം വീടൊരു കാടുപോലെയായി എന്നാണ്.
ശരി. പറന്നു പറന്ന ചേക്കുട്ടിപ്പാവ എന്നൊരു കുട്ടികളുടെ നോവലുണ്ട്. ഇതെഴുതിയതാര്?
നമ്മളിപ്പോൾ പഠിച്ച കവിത എഴുതിയ ആള് തന്നെ, വീരാൻകുട്ടി.
അതെ. കവിതയിലെ ആകാശമാകെ ഇരുൾ പരന്നു എന്ന വരികൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
ആ, വലിയൊരു മഴ വരാൻ പോകുന്നു, ഒരു പേമാരിയുടെ വരവിന്.
ആരെ കൊടുത്ത പദങ്ങൾ പിരിച്ചെഴുതുമ്പോൾ കൂട്ടത്തിൽ പെടാത്തതേതാണ്? പുള്ളിക്കുടയൊന്നുടനെ എന്നതാണെങ്കിൽ അതെങ്ങനെ പിരിച്ചെഴുതും? പുള്ളിക്കുട പ്ലസ് ഒന്ന് പ്ലസ് ഉടനെ എന്നോ പുള്ളിക്കുട പ്ലസ് ഒന്നുടനെ എന്നോ എഴുതാം. മറ്റു ചിലപ്പോൾ ഒറ്റ പദമായാണ് പരിഗണിക്കുക. പിരിച്ചെഴുതുന്ന രീതി നോക്കി കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തണം.
അതുപോലെ അത്തണൽ വട്ടം എങ്ങനെ പിരിച്ചെഴുതാം?
ആ പ്ലസ് തണൽ പ്ലസ് വട്ടം.
ശരിയാണ്. വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയുടെ ആശയത്തിൽ ഉൾപ്പെടാത്തതേതാണ്? കുട്ടികൾ തമ്മിലുള്ള സൗഹൃദം എന്ന ആശയം ഇതിൽ പ്രധാനമല്ല, അല്ലേ?
അല്ല, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ് പ്രധാനം. ഈ കവിത എഴുതിയതാര്?
വീരാൻകുട്ടി.
ഈ കവിത വീരാൻകുട്ടിയുടെ ഏത് പുസ്തകത്തിൽ നിന്നുള്ളതാണ്?
ഇനിയുള്ള ദിവസങ്ങൾ.
ആകാശത്ത് ഇരുൾ പരന്നപ്പോൾ വാവയ്ക്ക് എന്താണ് തോന്നിയത്?
ലോകം അവസാനിക്കാൻ പോകുന്നു എന്ന് തോന്നി, ലോകാവസാനം വരുന്നു എന്ന്.
റൊട്ടി എന്ന പേരിൽ ഒരു കവിതയുണ്ട്. അതെഴുതിയതാര്?
മോഹനകൃഷ്ണൻ കാലടി.
ഒരു പ്രശസ്തമായ പാട്ടിലെ വരികളാണ്. 9 പേരവർ കൽപ്പണിക്കാരോർ ഓരമ്മ പെറ്റവരായിരുന്നു. ഇതാരുടെ വരികളാണ്?
ONV Kurup.
കൊള്ളാം. ഇനി നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. പേജ് 41 എടുക്കൂ. യുദ്ധം അത്ര നല്ലതല്ല.
വാവ്, എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഈ കഥയിലെ കുട്ടി എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതെഴുതിയത് ജീവനസം.
ഒരു കുട്ടി ഒരു ചിത്രപുസ്തകം നോക്കിയിരിക്കുകയാണ്. അതിൽ പട്ടാളക്കാരുടെ പടം കണ്ടപ്പോൾ അവനൊരു കൊതി. എനിക്കും കളിക്കണം, ഒരു യുദ്ധം കളിക്കണം, ഒരു പട്ടാളമുണ്ടാക്കണം.
അപ്പോഴാണ് ഒരു പൂച്ച അതുവഴി വന്നത്. പുസ്തകത്തിലെ കടുവയുടെ പടം കണ്ടിട്ട് അവനങ്ങ് തീരുമാനിച്ചു, ഈ പൂച്ചയാണെന്റെ കടുവ. അതുപോലെ ഒരു തേരട്ടയെ കണ്ടപ്പോൾ അതിനെ തീവണ്ടിയാക്കി. ഒരു ആനത്തുമ്പിയെ കണ്ടപ്പോൾ അത് ഹെലികോപ്റ്റർ. അങ്ങനെ അവന്റെ പട്ടാളം റെഡി.
എന്നിട്ട് അവർ പോകുമ്പോൾ ഒരാടിനെ കണ്ടുമുട്ടി. ഉടനെ കുട്ടി പറഞ്ഞു, ആഹാ, നീയാണ് ഞങ്ങളുടെ ശത്രു.
പാവന് സങ്കടായി. ഞാൻ എന്ത് ചെയ്തിട്ടാ ശത്രുവായതെന്ന് അതിനറിയില്ല.
കുട്ടി പുസ്തകത്തിൽ നോക്കി ആട് ശത്രു തന്നെയാണോന്ന് ഉറപ്പിക്കാൻ നോക്കുന്ന നേരത്ത് ദേഷ്യം വന്ന ആട് കുട്ടിക്കിട്ടൊരൊറ്റയിടി, ടമാർ.
അയ്യോ, അപ്പൊ എന്തുണ്ടായി?
കുട്ടിയുടെ കടുവയായ പൂച്ചയും തീവണ്ടിയായ തേരട്ടയും ഹെലികോപ്റ്ററായ തുമ്പിയുമെല്ലാം പേടിച്ച് നാലുപാടും ഓടിപ്പോയി. വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ കുട്ടി വീണ്ടും പുസ്തകത്തിൽ നോക്കിയിട്ട് പറഞ്ഞു, ഓ, നീ ശത്രു അല്ലല്ലേ, നീ ഒരു ആടാണല്ലേ. ഇത് കേട്ട ആടിന് ചിരി വന്നു.
തിരിച്ചു പോകുമ്പോ ആ കുട്ടിയും പേടിച്ചോടിയ കൂട്ടുകാരും എന്തായിരിക്കും ചിന്തിച്ചത്? ശോ, എന്തായാലും ഈ യുദ്ധം അത്ര നല്ല കാര്യമല്ല.
ഈ കഥ തുടങ്ങുന്ന രീതി ശ്രദ്ധിച്ചോ? ഒരു കുട്ടി ചിത്രപുസ്തകം നോക്കുകയായിരുന്നു. വേറെ എങ്ങനെ ഈ കഥ തുടങ്ങാമായിരുന്നു? ഒരിടത്തൊരിടത്തൊരു കുട്ടിയുണ്ടായിരുന്നു എന്നൊക്കെ തുടങ്ങാമായിരുന്നു അല്ലേ?
മൂന്നാം ക്ലാസ്സില് നാടോടി കഥകളൊക്കെ പറയുന്ന രീതി പഠിച്ചിട്ടില്ലേ? ആ രീതിയിൽ ഈ കഥയൊന്ന് പറഞ്ഞു നോക്കാൻ പറ്റുമോ?
ഈ കഥ നമുക്ക് എന്ത് സന്ദേശമാണ് തരുന്നത്? യുദ്ധം നല്ലതല്ല, മറ്റുള്ളവരെ ശത്രുക്കളായി കാണരുത് എന്നൊക്കെയാണല്ലേ?
അതെ. ഒരു ദിവസം കാട്ടിൽ എന്നൊരു പുസ്തകമുണ്ട്. അതെഴുതിയതാര്?
ഈ കഥ എഴുതിയ ആള് തന്നെ, ജീവൻ SM.
പട്ടാളക്കാരുടെ ജോലികൾ എന്തൊക്കെയാണ്? അതിർത്തി കാക്കുക, രാജ്യത്തെ രക്ഷിക്കുക ഒക്കെയാണ്. അപ്പോ തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ അവരുടെ ജോലികളിൽ പെടാത്തതേതായിരിക്കും? പത്രവാർത്തകൾ നൽകുന്നു എന്നത് പട്ടാളക്കാരുടെ ജോലിയല്ലല്ലോ.
അല്ല. യുദ്ധം അത്ര നല്ലതല്ല എന്ന ഈ കഥ എഴുതിയതാഴെ?
ജീവൻ SM.
Misty എന്നൊരു പൂച്ചയുടെ ഡയറി കുറിപ്പ് മലയാളത്തിലേക്ക് മാറ്റി എഴുതിയതാരാണെന്നറിയാമോ?
ആരാണ്?
രാജൻ തുരുവാര.
ഇനി പേജ് 46-ലെ ചിത്രം നോക്കൂ കൂട്ടുകാരെ. പ്രളയം വന്നപ്പോ ആളുകളെ രക്ഷിക്കുന്ന പട്ടാളക്കാരെയാണ് കാണുന്നത്.
അതെ. അപ്പോ യുദ്ധം ചെയ്യുക എന്നത് മാത്രമല്ല പട്ടാളക്കാരുടെ ജോലി. നമ്മുടെ നാട്ടിൽ വലിയ വെള്ളപ്പൊക്കമോ മണ്ണിടിച്ചിലോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ രക്ഷിക്കാനും അവരോടിയെത്തും.
ചിലര് ചോദിക്കാറുണ്ട്, യുദ്ധമില്ലെങ്കിൽ പിന്നെന്തിനാ പട്ടാളക്കാർ എന്ന്. ഈ ചിത്രം കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? പട്ടാളക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചൊരു വിവരണം തയ്യാറാക്കാൻ പറ്റുമോ?
തീർച്ചയായും ശ്രമിക്കണം കേട്ടോ.
കൂട്ടുകാരെ, നമുക്കിടയ്ക്കൊരു കാര്യം പറഞ്ഞാലോ? നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. തോൽക്കാൻ മനസ്സില്ല, പേജ് 48.
ജീവിതത്തിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും തളർന്നു പോകാതെ അതിനെ മറികടന്ന് മുന്നേറുന്നവരെക്കുറിച്ചാണ് ഈ ഭാഗത്ത് പറയുന്നത്. നമുക്ക് നക്ഷത്രങ്ങളിലേക്ക് മിഴിതുറന്നൊരാൾ എന്ന പാഠം വായിക്കാം.
ഇത് ആരെക്കുറിച്ചാണെന്നറിയാമോ? ലോകം മുഴുവൻ ആരാധിക്കുന്ന സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന വലിയ ശാസ്ത്രജ്ഞനെക്കുറിച്ചാണ്.
സ്റ്റീഫൻ ചെറുപ്പത്തിൽ കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് കുഴഞ്ഞു വീണു.
ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, സ്റ്റീഫന് എന്താ പറയാ, ശരീരം പതുക്കെ തളർന്നു പോകുന്ന, പേശികളെയൊക്കെ ബാധിക്കുന്ന ഒരു വലിയ രോഗമാണ്. അധികകാലം ജീവിക്കില്ല, ഒരു 2 വർഷം മാത്രം.
അയ്യോ, ഇത് കേട്ടാൽ ആരായാലും തളർന്നു പോവല്ലേ? എന്നാൽ സ്റ്റീഫൻ തളർന്നില്ല. 8ാം ക്ലാസ്സിൽ അക്ഷരങ്ങൾ വായിക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്നയാളാണ് സ്റ്റീഫൻ. സ്വന്തം പരിശ്രമം കൊണ്ട് പഠിച്ചു മുന്നേറിയ ആളാണ്.
അദ്ദേഹം തന്റെ രോഗത്തോട് പോരാടാൻ തീരുമാനിച്ചു. ഡോക്ടർമാർ പറഞ്ഞതിലും 55 വർഷം അദ്ദേഹം കൂടുതൽ ജീവിച്ചു. വെറുതെ ജീവിക്കുകയല്ല കേട്ടോ.
പിന്നെങ്ങനെയാ ജീവിച്ചത്?
ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ഒരാളായി അദ്ദേഹം മാറി. ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, നക്ഷത്രങ്ങളെയും താരാപഥങ്ങളെയും കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് പുതിയ കാര്യങ്ങൾ കണ്ടെത്തി. ധാരാളം പുസ്തകങ്ങൾ എഴുതി.
അദ്ദേഹത്തിന് സംസാരിക്കാനോ ശരീരം അനക്കാനോ ഒന്നും പറ്റില്ലായിരുന്നല്ലോ. ഒരു വീൽചെയറിലായിരുന്നില്ലേ?
അതെ. എന്നിട്ടും കമ്പ്യൂട്ടറിന്റെയും മറ്റ് യന്ത്രങ്ങളുടെയും സഹായത്തോടെ അദ്ദേഹം ലോകത്തോട് സംസാരിച്ചു. തന്റെ കണ്ടെത്തലുകൾ പങ്കുവച്ചു. 2018-ൽ അദ്ദേഹം മരിക്കുന്നതുവരെ ലോകത്തിന് അറിവിന്റെ വെളിച്ചം നൽകിക്കൊണ്ടേയിരുന്നു.
ഈ പോരാട്ടത്തിൽ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നില്ല. അച്ഛനും അമ്മയും ഭാര്യ ജെയിൻ വൈൽഡും മക്കളും കൂട്ടുകാരും അങ്ങനെ ഒരുപാട് പേരുടെ സ്നേഹവും കരുതലും അദ്ദേഹത്തിന് താങ്ങായി ഉണ്ടായിരുന്നു.
അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നാമെല്ലാം വ്യത്യസ്തരാണ്, പക്ഷെ നാമെല്ലാം മനുഷ്യരാണ്. അത് അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള അനുഭവമാണ്.
രോഗത്തിന്റെ വേദനയെ അദ്ദേഹം എങ്ങനെയാ മറികടന്നത്? എപ്പോഴും പഠിച്ചുകൊണ്ടും പുതിയ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടുമായിരുന്നു. അദ്ദേഹം നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്നോ? സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണിൽ മാത്രം നോക്കാതെ നക്ഷത്രങ്ങളിലേക്ക് കണ്ണുകളുയർത്തുക.
എന്താ അതിനർത്ഥം? വെറുതെ ആകാശത്തേക്ക് നോക്കിയിരിക്കണമെന്നാണോ?
അല്ല, വലിയ ലക്ഷ്യങ്ങൾ വെക്കണം, വലിയ സ്വപ്നങ്ങൾ കാണണമെന്നാണല്ലേ?
അല്ല. അതെ. ഈ പാഠത്തിൽ ചില നല്ല പ്രയോഗങ്ങളുണ്ട്. ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ച് കളിക്കുന്ന സ്റ്റേജ്. ജീവിതത്തിലെ സുഖദുഃഖങ്ങളെക്കുറിച്ചാണിത് പറയുന്നതല്ലേ?
അതെ. അതുപോലെ വേറെ ചില പ്രയോഗങ്ങൾ നോക്കാം. താഴെ കൊടുത്ത ജോഡികളിൽ കൂട്ടത്തിൽപ്പെടാത്തതേതാണ്? കൊട്ടും പാട്ടും, ഇത് ഒരുമിച്ചുപയോഗിക്കുന്നതാണ്. അതുപോലെ ആട്ടവും പാട്ടും ഒരുമിച്ചുപയോഗിക്കും. പക്ഷെ വെറുതെ കൊട്ടും പാട്ടും എന്നതൊരു ജോഡിയാണ്.
കണ്ണ് എന്ന വാക്കിന്റെ അതേ അർത്ഥം വരാത്ത പദമേതാണ്? നേത്രം, നയനം, മിഴി എന്നൊക്കെ പറഞ്ഞാൽ കണ്ണാണ്. ആഴി എന്ന് പറഞ്ഞാൽ എന്താ? കടൽ. അപ്പോ അതാണുത്തരം.
ശരി. നാമെല്ലാം വ്യത്യസ്തരാണ്, പക്ഷേ നാമെല്ലാം മനുഷ്യരാണ്. ഇത് ആരുടെ വാക്കുകളാണ്?
Stephen Hawking.
ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ചു കളിക്കുന്ന സ്റ്റേജ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
ജീവിതത്തിൽ പ്രയാസങ്ങളും സുഖങ്ങളും മാറി മാറി വരുന്നതിനെ.
പൂമ്പാറ്റ ചിറകുള്ള ചെറുപ്പക്കാരൻ എന്നു സ്റ്റീഫൻ ഹോക്കിങ്ങിനെ വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഏതു ഗുണത്തെ സൂചിപ്പിക്കാനാണ്?
അദ്ദേഹത്തിന്റെ ആ ഊർജസ്വലത, ആവേശം, അതിനെ കാണിക്കാനാണ്.
അയാളുടെ വാക്കുകൾ അവരുടെ നെഞ്ചിൽ തീ കോരിയിട്ടു. ഈ പ്രയോഗത്തിന്റെ അർത്ഥമെന്താണ്?
ഭയങ്കര സങ്കടം തോന്നി, വിഷമത്തിന്റെ കാഠിന്യം.
നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
നമ്മൾ നേരത്തെ പറഞ്ഞു, ഉയരങ്ങളിലെത്താനുള്ള ലക്ഷ്യബോധം വേണം.
അയാളുടെ വാക്കുകൾ കുളിർമഴയായി പെയ്തു. എന്താണ് ഈ പ്രയോഗത്തിന്റെ അർത്ഥം?
കേട്ടപ്പോ വലിയ ആശ്വാസമായി തോന്നി.
കൊച്ചുകുട്ടികളുടെ കളികൾ കണ്ടുനിന്നപ്പോൾ അയാളുടെ മനസ്സിൽ ഒരു പൂക്കാലമെത്തി. എന്താണ് ഈ പ്രയോഗം അർത്ഥമാക്കുന്നത്?
അയാൾക്ക് വലിയ സന്തോഷം തോന്നി.
ഒരാൾ തന്റെ ജീവിതത്തെക്കുറിച്ച് സ്വയം എഴുതുന്നതിന് എന്തു പറയും?
ആത്മകഥ.
സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പ്രധാന പഠന വിഷയമെന്തായിരുന്നു?
പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനം, അന്വേഷണം.
ആദരം എന്ന വാക്കിന്റെ വിപരീത പദം എന്താണ്?
അനാദരം.
ആ?
മാറ്റാനാവാത്ത രോഗം എന്നതിനെ ഒറ്റപ്പദമാക്കിയാൽ എന്ത് കിട്ടും?
മാറാരോഗം.
സ്റ്റീഫൻ ഹോക്കിങ്ങിനെക്കുറിച്ച് ഇംഗ്ലീഷിലിറങ്ങിയ സിനിമയുടെ പേരെന്താണ്?
Theory of everything.
Stephen Hawking ജനിച്ച വർഷമേതാണ്?
1942.
സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു?
Frank Hawking.
Stephen Hawking മരിച്ചതെന്നായിരുന്നോ?
2018 March 14.
ഒരാൾ മറ്റൊരാളുടെ ജീവിതകഥ എഴുതുന്ന സാഹിത്യരൂപമേതാണ്?
ജീവചരിത്രം.
ഒരാൾ സ്വന്തം ജീവിതകഥ എഴുതുന്ന സാഹിത്യരൂപമേതാണ്?
ആത്മകഥ.
<laughs> കൊള്ളാം. സ്റ്റീഫൻ ഹോക്കിംഗ് തന്റെ രോഗത്തെയും പരിമിതികളെയും ഒക്കെ അതിജീവിച്ചത് നമ്മൾ കണ്ടു. അതുപോലെ നമ്മളെല്ലാവരും ഈയടുത്ത കാലത്തൊരു വലിയ രോഗത്തെ അതിജീവിച്ചവരാ. ഓർമ്മയുണ്ടോ?
ഏത് രോഗം?
ആ, കോവിഡ്. സ്കൂളിൽ പോകാനോ കൂട്ടുകാരോടൊപ്പം കളിക്കാനോ പറ്റാതെ വീടുകളിൽ അടച്ചിരിക്കേണ്ടി വന്ന കാലം അല്ലേ?
അതെ. ആ ഒറ്റപ്പെടലിനെയും പ്രയാസങ്ങളെയും നമ്മൾ എങ്ങനെയാണ് മറികടന്നത്? അതിനെക്കുറിച്ച് BK Harinarayanan എഴുതിയ ഒരു നാടൻ പാട്ടിന്റെ ഈണത്തിലുള്ള കവിത കേൾക്കാം. പേജ് 53 നോക്കൂ. തെയ്യദിന്തക.
ആ, നല്ല രസമുള്ള പേര്.
ഞാൻ അതിലെ കുറച്ചു വരികൾ ഈണത്തിൽ ചൊല്ലാം. നിങ്ങളും കൂടെ പാടാൻ ശ്രമിക്കണേ. ചെറിയൊരു ഭാഗം ഈണത്തിൽ ചൊല്ലുന്നു. കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്നു പാടിടാം.
ആഹാ, കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട. പരസ്പരം തൊടാനോ അടുത്തിടപഴകാനോ കഴിയാത്ത കോവിഡ് കാലത്ത് നമുക്ക് ഒറ്റയ്ക്കിരുന്ന് പാട്ടുപാടാം എന്നാണല്ലേ കവി പറയുന്നത്?
അതെ. പിന്നെ കൊന്ന പൂക്കുന്നതും മഞ്ഞു പെയ്യുന്നതുമെല്ലാം നല്ല കാലം വരുമെന്നുള്ള പ്രകൃതിയുടെ സൂചനകളാണ്. കിളികളുടെ പാട്ട് കേൾക്കുമ്പോ നമ്മുടെ വിഷമവും മടുപ്പുമൊക്കെ മാറും.
വിഷുവിന് കണി കാണാൻ ഒരു വെള്ളരിക്ക പോലും കിട്ടാനില്ലാത്ത അവസ്ഥ, കമ്പിത്തിരിയും മത്താപ്പുമില്ലാത്ത ആഘോഷം. അപ്പൊ എന്തു ചെയ്യും?
അപ്പോഴാണ് കവി പറയുന്നത്, ചില്ലുകണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെത്താനൊന്ന് കാണണമെന്ന്.
അതായത് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം, സ്വയമൊന്ന് നോക്കണമെന്നാണോ?
അതെ. എന്നിട്ട് വിഷമിക്കണ്ട, ഇത്തിരിക്കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടനെ എത്തുമേ. ഈ കഷ്ടപ്പാടിന്റെ പുഴ നമ്മൾ കടക്കും, നമ്മൾ ഉടനെ അക്കരെ എത്തും, നല്ലൊരു കാലത്തിലേക്കെത്തുമെന്ന് കവി ഉറപ്പു നൽകുന്നു.
ശരി, ഇനി ഈ കവിതയിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ. കൈയെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെത്താനൊന്ന് പാടിടാം. ഈ വരികൾ എന്താണ് അർത്ഥമാക്കുന്നത്?
കോവിഡ് കാലത്തെ സാമൂഹിക അകലം പാലിക്കലിനെക്കുറിച്ചാണല്ലേ?
അതെ. പേജ് 53-ലെ ചിത്രം നോക്കൂ. നല്ല കാലം വരുമെന്ന് പ്രകൃതി നമ്മോടെങ്ങനെയാണ് പറയുന്നത്? കൊന്നപ്പൂക്കളൊക്കെ കാണിക്കുന്നുണ്ട്.
ചില്ലുകണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്ന് കാണണം എന്ന് കവി എടുത്തു പറയാൻ കാരണമെന്തായിരിക്കും?
സ്വയം മനസ്സിലാക്കുക, ഒരു ആത്മപരിശോധന നടത്തുക എന്നൊക്കെയാവാം.
തെയ്യതിന്തക തെയ്യതിന്തക. ഈ വായ്ത്താരിക്ക് ചേരുന്ന പുതിയ വരികളുണ്ടാക്കാൻ പറ്റുമോ കൂട്ടുകാർക്ക്?
ശ്രമിച്ചു നോക്കണം കേട്ടോ. ഇത്തിരിക്കൂടി കാക്കടി, നമ്മൾ അക്കരയ്ക്കുടനെത്തുമേ. എന്തിന്റെ അക്കരെ കടക്കുമെന്നാണ് കവി പറയുന്നത്? പേജ് 55-ലെ ചിത്രം കൂടി നോക്കിയാൽ ഉത്തരം കിട്ടും.
ആ, കോവിഡെന്ന പ്രയാസങ്ങളുടെ അക്കരെ കടക്കുമെന്നാണല്ലേ?
അതെ. തെയ്യതിന്തക എന്ന ഈ നാടൻപാട്ട് എഴുതിയതാര്?
BK Harinarayanan.
താഴെ തന്നിട്ടുള്ളവയിൽ BK ഹരിനാരായണന്റെ കൃതി ഏതാണ്? പാട്ടും പറച്ചിലും അദ്ദേഹത്തിന്റേതാണ്.
ഒത്തുപിടിച്ചോളിൻ എന്നൊരു കവിതയുണ്ട്. അതെഴുതിയതാര്?
CR Das.
തടസ്സങ്ങളെ മറികടക്കും എന്ന ആശയം വരുന്ന ഏതു പ്രയോഗമാണ് തെയ്യതിന്തക എന്ന കവിതയിലുള്ളത്?
അക്കരയ്ക്കുടനെത്തുമേ.
BK ഹരിനാരായണന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് എത്ര തവണ കിട്ടിയിട്ടുണ്ട്?
3 തവണ.
അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ പാട്ടുകളിൽ പെടാത്തതേതാണ്?
ഓലഞ്ഞാലിക്കുരുവി എന്ന പാട്ട് അദ്ദേഹത്തിന് അവാർഡ് നേടിക്കൊടുത്ത ഗാനങ്ങളിലൊന്നല്ല. ജീവാംശമായി, കണ്ണീര് കടഞ്ഞ് ഒക്കെ അവാർഡ് കിട്ടിയവയാണ്. വേനൽക്കാലത്തും പൂത്തുനിൽക്കുന്ന കൊന്നമരം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
പ്രതീക്ഷയിലെ സൂചനയാണ്, നല്ല കാലം വരും എന്നതിന്റെ.
പാട്ടും പറച്ചിലും ആരുടെ കവിതാസമാഹാരമാണ്?
BK Harinarayanan.
ആന്തൽ എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്?
അമ്പരപ്പ്, പേടി.
വെള്ളിക്കാശില്ല വെള്ളരിക്കേയും. ഈ വരികളിൽ ഏതാഘോഷത്തെക്കുറിച്ചാണ് പറയുന്നത്?
വെള്ളരിക്കയൊക്കെ കണിനിക്കുന്നത് ഏതാഘോഷത്തിനാ? വിഷു.
ശരിയാണ്, വിഷു. ഒപ്പം സിനിമയിലെ മിനുങ്ങും മിന്നാമിനുങ്ങേ എന്ന പാട്ടെഴുതിയതാരാണ്?
BK Harinarayanan.
നമ്മുടെ വായന എപ്പോഴാണ് കൂടുതൽ നല്ലതാവുന്നത്, അതായത് ജൈവമാകുന്നത്?
നമ്മൾ വെറുതെ വായിച്ചു പോകാതെ വായനയിലൂടെ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ, ചിന്തിക്കുമ്പോഴാണ് അത് നല്ല വായനയാകുന്നത്.
കാടുകാണൽ ആരുടെ കൃതിയാണ്?
A Jayakrishnan.
ചില്ലുകണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെത്താനൊന്നു കാണണം. ഈ വരികൾ കൊണ്ട് ഉദ്ദേശിക്കാത്ത കാര്യം ഏതാണ്? സ്വന്തം രൂപം കണ്ണാടിയിൽ ആസ്വദിക്കണമെന്നതാണോ പ്രധാന ഉദ്ദേശം?
ആ, സ്വയം മനസ്സിലാക്കാനാണ് പറയുന്നത്.
അപ്പോ നമ്മൾ ഈ യൂണിറ്റിലെ പ്രധാന ഭാഗങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഈ യൂണിറ്റ് പഠിച്ചതിലൂടെ നമുക്ക് എന്തൊക്കെ എഴുതാനും വരയ്ക്കാനും പറ്റുമെന്ന് നോക്കിയാലോ? ഇതൊക്കെ ചെയ്ത് ടീച്ചറെ കാണിക്കണം കേട്ടോ.
ആ, അതാണ് വ്യവഹാര രൂപങ്ങൾ. എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നത്?
ഒന്ന്, ജീവചരിത്രക്കുറിപ്പ് എഴുതാം. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെ കഷ്ടപ്പാടുകളെ അതിജീവിച്ച വേറെ ആളുകളില്ലേ? ഹെലൻ കെല്ലർ, നെൽസൺ മണ്ടേല, അങ്ങനെയുള്ളവരെക്കുറിച്ച് ഒരു ചെറിയ ജീവചരിത്രക്കുറിപ്പ് എഴുതാൻ ശ്രമിക്കാം.
അവരുടെ ജനനം, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, നേട്ടങ്ങൾ ഒക്കെ ചേർത്ത്.
കൊള്ളാം.
പിന്നെ
കത്തെഴുതാം. വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയിലെ വാവയ്ക്ക് കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ ഒരു മാൻകുട്ടി thanks പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതുന്നതായി സങ്കൽപ്പിക്കാം. അല്ലെങ്കിൽ കോവിഡ് കാലത്ത് കാണാൻ പറ്റാതിരുന്ന കൂട്ടുകാരന് കൂട്ടുകാരിക്ക് ഒരു കത്തെഴുതാം. സ്ഥലവും തീയതിയും വെച്ച് പ്രിയപ്പെട്ട എന്ന് വിളിച്ച് അവസാനം സ്നേഹത്തോടെ എന്ന് പറഞ്ഞ് എഴുതണം.
പിന്നെ വിവരണം എഴുതാമല്ലേ? അതെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അനുഭവത്തെക്കുറിച്ചോ നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചോ അല്ലെങ്കിൽ പട്ടാളക്കാർ നാടിന് ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചോ ഒരു വിവരണം എഴുതാം.
സംഭാഷണം എഴുതാലോ. യുദ്ധം അത്ര നല്ലതല്ല എന്ന കഥയിലെ കുട്ടിയും ആടും പിന്നീട് കണ്ടുമുട്ടിയാൽ എന്തൊക്കെ സംസാരിക്കും? അതൊരു സംഭാഷണമായി എഴുതി നോക്കൂ.
ഡയറി എഴുതാം. യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ച ദിവസം ആ കുട്ടി ഡയറി എഴുതിയാൽ എന്തെഴുതും? അല്ലെങ്കിൽ സ്റ്റീഫൻ ഹോക്കിംഗ് തന്റെ രോഗത്തെക്കുറിച്ച് ആദ്യമായി അറിഞ്ഞപ്പോൾ ഒരു ഡയറി എഴുതിയിരുന്നെങ്കിൽ എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? തീയതി വെച്ച് അന്നത്തെ ദിവസത്തെക്കുറിച്ചും മനസ്സിൽ തോന്നിയ കാര്യങ്ങളെക്കുറിച്ചും എഴുതാം.
കവിത എഴുതാൻ ഇഷ്ടമുള്ളവർക്ക് അതും ശ്രമിക്കാം. തെയ്യതിന്തക പോലെ ഇഷ്ടമുള്ള ഒരു വിഷയത്തിൽ ഒരു 4 വരി കവിത, അല്ലെങ്കിൽ ആ കവിതയുടെ ബാക്കി വരികൾ സ്വന്തമായി എഴുതി ചേർക്കാം.
അവസാനം ചിത്രം വരയ്ക്കാം, പോസ്റ്റർ ഉണ്ടാക്കാം. വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയിലെ ആശയം വരുന്നൊരു ചിത്രം വരച്ച് നിറം കൊടുത്ത് ഒരു പോസ്റ്ററാക്കാം. അല്ലെങ്കിൽ ഇഷ്ടം എന്ന പാഠത്തിലെ പോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട എന്തിന്റെയെങ്കിലും ചിത്രം വരച്ച് അതിനൊരടിക്കുറിപ്പ് കൊടുക്കാം.
കൊള്ളാം. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഒരു രചനാപുസ്തകത്തിലോ ചെയ്ത് സൂക്ഷിക്കണം കേട്ടോ. ടീച്ചറെ കാണിക്കണം.
അതെ. അപ്പൊ കൂട്ടുകാരെ, iniyum munnott എന്ന നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് ഇവിടെ ഏകദേശം തീരുകയാണ്.
ജീവിതത്തിൽ എത്ര വലിയ ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ തളർന്നു പോകരുത്. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും ഒന്നിച്ചു നിന്ന് മുന്നോട്ടു പോകണമെന്ന വലിയൊരു കാര്യമാണ് നമ്മളിന്ന് പഠിച്ചത്, അല്ലേ?
തീർച്ചയായും. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെ ഏത് സാഹചര്യത്തിലും തളരാതെ അറിവ് നേടാനും വലിയ സ്വപ്നങ്ങൾ കാണാനും അവ നേടിയെടുക്കാനും നമ്മൾ ശ്രമിക്കണം. ആ വാചകം ഓർമ്മയില്ലേ?
ഏതാണത്?
സ്വന്തം കാൽച്ചുവട്ടിലൊതുങ്ങാതെ നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക. അതെ, നമ്മുടെ ലക്ഷ്യങ്ങൾ എപ്പോഴും ഉയരത്തിലായിരിക്കണം.
ഈ യൂണിറ്റ് എല്ലാവർക്കും നന്നായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ രസകരമായ പാഠങ്ങൾ ഇനിയും കേൾക്കാനായി ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കണം. എല്ലാവരും ഒരുമിച്ച് പഠിക്കട്ടെ.
അപ്പോ അടുത്ത പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
Bye bye.